ആയുർ പ്രകാശ് വൈദ്യശാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് തലയിലൊക്കെ താരനും ചൊറിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മെഡിസിനാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് ചിത്തിരപ്പാല. അപ്പോൾ ചിത്തിരപ്പാല എടുക്കുക. അതുപോലെ തന്നെ മഞ്ഞ കയ്യുണ്ണി എന്ന് പറയുന്നത് ഇതാണ്. മഞ്ഞ കയ്യുണ്ണി കണ്ടോ, മഞ്ഞ പൂക്കളുണ്ടാവുന്ന മഞ്ഞ കയ്യുണ്ണി. അതുപോലെ തേക്കിൻ പൂങ്കുല, ഇത് സമാസമം എടുത്ത് അരച്ചതിന് ശേഷം വെളിച്ചെണ്ണയിൽ കലക്കി തൈലം കാച്ചി തലയിൽ വെച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലയിലുണ്ടാവുന്ന ചൊറിച്ചിലി, താരൻ എല്ലാം പോകാൻ നല്ലതാണ്. അപ്പോൾ ഈ മരുന്നുകളെല്ലാം തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. ഇതൊക്കെ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു നാട്ടിൻപ്രദേശങ്ങളിൽ കാണപ്പെടുന്നതാണ്. തേക്ക്, ചിത്തിരപ്പാലയെല്ലാം റോഡരികിൽ കാണപ്പെടും. അതുപോലെ മഞ്ഞ കയ്യുണ്യം ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഞാൻ അതിലേക്ക് ഇടാം, ഞാൻ വീഡിയോയിൽ ഇടും മഞ്ഞ കയ്യുണ്യത്തിനെ തിരിച്ചറിയാൻ. ഈ മഞ്ഞ കയ്യുണ്യത്തിന് അനേകം ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാടുകളിൽ ആർക്കും തന്നെ മഞ്ഞ കയ്യുണ്യം തിരിച്ചറിയാൻ വളരെ വിരളമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ മനസ്സിലാക്കുക, ഇതെല്ലാം തന്നെ നിങ്ങൾ ഉപയോഗിക്കുക, ഇതെല്ലാം തന്നെ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാം. ചില ആൾക്കാർക്ക് തല പുറ്റുപോലെ ആയിരിക്കും, ചൊറിച്ചിലും താരനൊക്കെ ഒന്ന് പൊട്ടി ഒലിക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാവരും നിങ്ങൾ ഉപയോഗിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു പുതിയ വീഡിയോയിലോട്ട് വരുന്നത്.